അപകടങ്ങൾ വിട്ടൊഴിയാത്ത ട്രെയിനായി കണ്ണൂർ ആലപ്പുഴ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്. 7 വർഷത്തിനിടെ രണ്ട് തവണ പാളം തെറ്റി. കഴിഞ്ഞ വർഷം മാത്രം രണ്ട് തവണ തീവെപ്പുണ്ടായി. മൂന്ന് പേർ മരിച്ചു. പാളം തെറ്റിയത് ഷഡ്ഡിങ്ങിനിടെ ആയതിനാലാണ് കഴിഞ്ഞ ദിവസവും വലിയ അപകടം ഒഴിവായത്. കഷ്ടകാല എക്സ്പ്രസ് എന്ന് കണ്ണൂർ ആലപ്പുഴ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിനെ വിളിക്കാമോ എന്നാണ് സംശയം. തീവെപ്പും പാളം തെറ്റലുമായി അടുത്തിടെ ഇത്രയും തവണ അപകടമുണ്ടാക്കിയ ട്രെയിൻ വേറെയില്ലെന്ന് വേണം പറയാൻ. ലോക്കൽ പോലീസ് മുതൽ INA വരെ തുടർച്ചയായി കയറിയിറങ്ങിയ വേറെ വണ്ടിയുണ്ടാകുമോ എന്നതും ഒരു ചോദ്യമാണ്. പുലർച്ചെ 5 മണിക്ക് കണ്ണൂർ വിടുന്ന ആലപ്പുഴ എക്സ്പ്രസ് നല്ല വാർത്തകളുടെ ട്രാക്കിലല്ല. കഴിഞ്ഞ ദിവസം പാളം തെറ്റിയതിന് സമാനമായി 2016 ജൂലൈ 5-നാണ് മറ്റൊരപകടമുണ്ടായത്. കണ്ണൂരിൽ നിന്നും പുറപ്പെടാൻ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിക്കുന്നതിനിടെ എഞ്ചിൻ തോട്ടിലേക്ക് മറിഞ്ഞു. മഴ കാരണം ലോക്കോ പൈലറ്റ് സിഗ്നൽ കാണാതായതായിരുന്നു അപകടം. ഒരാൾക്ക് പരിക്കേറ്റു. എഞ്ചിൻ പിന്നീട് പൊളിച്ചുവിറ്റു. 2023 ഏപ്രിൽ 2-ന് രാത്രി Kerala ഞെട്ടിയ ട്രെയിൻ തീവയ്പും ഇതേ വണ്ടിയിലായിരുന്നു. ആലപ്പുഴയിൽ നിന്നുള്ള മടക്കയാത്രയിൽ എലത്തൂരിൽ D1 കോച്ചിന് ഷാരൂഖ് സെയ്ഫി തീവച്ചു. മൂന്ന് മരണവും ഒൻപത് പേർക്ക് പരിക്കുമുണ്ടായി. 2 മാസം തികയും മുന്നേ ജൂൺ 1-ന് ഇതേ ട്രെയിനിൽ വീണ്ടും തീവയ്പ്. കണ്ണൂരിൽ നിർത്തിയിട്ട ട്രെയിനിന് തീവച്ചത് കൊൽക്കത്ത സ്വദേശി പ്രസോൺജിത്ത്. ഒരു കോച്ച് പൂർണ്ണമായും കത്തിനശിച്ചു. ഇപ്പോഴിതാ വീണ്ടും പാളം തെറ്റൽ. ഷഡ്ഡിങ്ങിനിടെ തെന്നിമാറിയത് രണ്ട് കോച്ചുകൾ. അറിഞ്ഞും അറിയാതെയും റെയിൽവേക്ക് എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് തലവേദന എക്സ്പ്രസായി മാറുന്നുവെന്ന് വേണം പറയാൻ.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.